Hey guys, Life of Mufeey. Welcome back to my YouTube channel. കുറച്ച് ദിവസമായി അപ്ഡേഷനൊക്കെ നമ്മൾ ലോങ് വീഡിയോസ് കൊടുത്തിട്ട് ഷോർട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം സുഡിയോൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ വ്ളോഗാണിത്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ സുഡിയോയിൽ നടക്കുന്ന ഓഫേഴ്സ്, കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം. ഇതേപോലത്തെ ലേറ്റസ്റ്റ് ഓഫേഴ്സ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഞാൻ കൊടുക്കാറുണ്ട്. നിങ്ങൾ ചാനൽ Subscribe ചെയ്ത് ബെല്ലൈക്കൺ അടിക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ലൊക്കേഷൻ വരുന്നത് Nadapuram zudio ആണ് കേട്ടോ. നല്ല കളക്ഷൻസും അതേപോലെ തന്നെ നല്ല ഓഫേഴ്സും ഉള്ള സുഡിയോൻ്റെ ഔട്ട്ലെറ്റുകളിൽ ഒന്നാണ് Nadapuram സുഡിയോൻ്റെ ഔട്ട്ലെറ്റ്. അതേപോലെ കോഴിക്കോടും ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇപ്പം നല്ല തിരക്ക് കുറവാണ്. അതേപോലെ തന്നെ ഒരുപാട് നല്ല പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ പോയിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പൊതുവേ സുഡിയോയിലൊക്കെ പോകുന്ന സമയത്ത് അത്യാവശ്യം നല്ല ക്രൗഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വേഗം വേഗം തീരും നമ്മളിഷ്ടപ്പെട്ട കളക്ഷൻസൊക്കെ. പക്ഷേ ഇവിടെ പൊതുവേ നല്ല തിരക്ക് കുറവായതുകൊണ്ട് തന്നെ ഒത്തിരി നല്ല കളക്ഷൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു സുഡിയോൻ്റെ ഔട്ട്ലെറ്റിൽ സെക്കൻഡ് ടൈമാണ് പോകുന്നത് കേട്ടോ. Nadapuram അധികം ഞാൻ സുഡിയോൻ്റെ ഷോപ്പ്, അതായത് നമ്മളെ കോഴിക്കോടുള്ള ഔട്ട്ലെറ്റിൽ നിന്നാണ് അധികം പർച്ചേസ് ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ പൊതുവേ നല്ല തിരക്ക് കുറവായതുകൊണ്ട് തന്നെ ഒത്തിരി നല്ല കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പം വീക്കെൻഡ് ഡേയ്സ് ആണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ വീക്കെൻഡ് ആയിട്ട് പോലും തിരക്ക് നല്ല കുറവായിരുന്നു. ഒരുപാട് പുതിയ സ്റ്റോക്ക് അവർ ഗോഡൗണിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കോഡ് സെറ്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, പ്രിന്റിലൊക്കെ വരുന്ന ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫുൾ സെറ്റായിട്ട് വരുന്ന എയ്റ്റ് ഡബിൾ നയൻ്റെ പലാസോ, അതേപോലെ തന്നെ ഷർട്ട്, പിന്നെ ഉള്ളിലിടുന്ന ഒരു ഇന്നർ, അതുപോലത്തെ ടൈപ്സും ഒരുപാട് നല്ല കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നെക്സ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നത് ഫുട്വെയറിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഈ ഫുട്വെയറിൻ്റെ സെക്ഷൻ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ വൺ ഫോർട്ടി നയൻ മുതൽ സുഡിയോൻ്റെ ഏത് ഔട്ട്ലെറ്റിലും നമുക്ക് ചെരുപ്പ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ചില സമയത്ത് ഡബിൾ നയനൊക്കെ ഓഫർ വരാറുണ്ട്. സുഡിയോ ഏറ്റവും കൂടുതൽ ഓഫർ ഇടുന്ന സമയം ഓഗസ്റ്റ് മന്താണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഓഗസ്റ്റ് മന്തിൽ എപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാലും സുഡിയോൻ്റെ ഏറ്റവും മെഗാ സെയിൽ നടക്കുന്ന ഒരു ടൈമാണ്. വേറെ മന്തിലൊന്നും അങ്ങനെ നമ്മൾ കാണാറില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ കളക്ഷൻസ് ആണ് കൂടുതലായിട്ട് പറയുന്നത്. പ്രൈസ് എല്ലാം എല്ലാ സുഡിയോൻ്റെ ഔട്ട്ലെറ്റിലും സെയിം ആണ്. ചിലപ്പം പലരും പറയാറുണ്ട് നമ്മളടുത്തുള്ള സുഡിയോൻ്റെ ഔട്ട്ലെറ്റിൽ ഇത്തരം കളക്ഷൻസ് ഒന്നും കാണാറില്ല എന്നുള്ളത്. അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നെങ്കിൽ നല്ല തിരക്കുള്ള സുഡിയോൻ്റെ ഔട്ട് ഔട്ട്ലെറ്റ് ആയിരിക്കും, അതേപോലെ കോഴിക്കോടൊക്കെ പോലത്തെ അങ്ങനെയൊക്കെ അവിടെയൊക്കെ പോകുന്ന സമയത്ത് ഞാനിപ്പോൾ ഇവിടെ കണ്ടതുപോലെ തന്നെ കുറേ കളക്ഷൻസ് ഒന്നും എനിക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ കിട്ടാറില്ല. അത് തിരക്കുള്ളതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്നതാണ്. പിന്നെ വെസ്റ്റേൺ വെയർ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ വെസ്റ്റേൺ വെയർ ഒക്കെ നല്ല അടിപൊളി ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ജീൻസ്, അതേപോലെ തന്നെ ടീഷർട്ട്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറേ ടീഷർട്ട്സും അതേപോലെ തന്നെ ഞാനൊക്കെ അധികം വീട്ടിൽ നിന്ന് വിയർ ചെയ്യുന്നത് ടീഷർട്ട്സാണ് കേട്ടോ. അതിപ്പോൾ ഹസ്ബൻഡിൻ്റെ ഹോം ആണെങ്കിലും എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും അധികവും ഞാൻ ടീഷർട്ട്സാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ വൺ ഫോർട്ടി നയൻ റുപ്പീസ് തൊട്ടിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം മോശമില്ലാത്ത മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാം, കുറച്ച് കാലമൊക്കെ യൂസ് ചെയ്യാം. പിന്നെ സുഡിയോ അടുത്തതായിട്ട് ഈ അടുത്തായിട്ട് ലോഞ്ച് ആക്കിയിട്ടുള്ളതാണ് സുഡിയോ ഓർണമെൻറ്റ്സ്. അതായത് ഫാൻസി ഐറ്റംസിൽ തന്നെ ബ്രേസ്ലെറ്റ്സ്, അതേപോലെ തന്നെ റിങ്സ്, അതേപോലെ ഇയറിങ്സ്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ സുഡിയോ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് ഏകദേശം ഒരു വൺ ഫോർട്ടി നയൻ റുപ്പീസിനുള്ളിലായിട്ടാണ് ഇതെല്ലാം വരുന്നത്. പക്ഷേ ഈ ഒരു ഇതിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഓർണമെൻറ്റ്സ് അത്യാവശ്യം നമുക്ക് കുറച്ച്, അതായത് ഒരു വൺ വീക്കൊക്കെ കിട്ടിയാലേ ഉള്ളൂ. അതിനുശേഷം കളർ പെട്ടെന്ന് ഫെയ്ഡാവും. അപ്പം നമ്മൾ കൊടുക്കുന്ന പൈസ ഒക്കെ വേർത്താണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോഡൽ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഒരു എസ്തറ്റിക് ലുക്ക് തോന്നുന്നതുകൊണ്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. പക്ഷേ അത് അത് അത്ര ബിൽഡപ്പ് ക്വാളിറ്റി ഇല്ല ആ ഒരു മെറ്റീരിയലെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത് ഷൂസാണ്. ഷൂസിൻ്റെ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ തന്നെ പൊതുവേ ഇതുവരെ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് പൊതുവേ എല്ലാ ടൈപ്പ് പോ എല്ലാ സമയത്തും നമ്മൾ സുഡിയോയിൽ പോകുമ്പോഴും കാണുന്ന ഷൂവിൻ്റെ അതേ കളക്ഷൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ സുഡിയോ നെക്സ്റ്റ് ലോഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നതാണ് സുഡിയോൻ്റെ ബാഗുകൾ. ഫോർ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ ആ ഒരു ഫോർ ഡബിൾ നയന് വേർത്താണോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലെതർ ക്വാളിറ്റി പക്ക ക്വാളിറ്റി കുറവായതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. വൺ ഡബിൾ നയൻ കാണാൻ നമ്മളെ ചെറിയൊരു ക്യൂട്ട് ടൈപ്പ് ബാഗ് വരുന്നത് നമുക്ക് ചെറിയ നമ്മളെ വാലറ്റ് അതേപോലെ തന്നെ മൊബൈൽ ഫോൺസൊക്കെ ക്രോസ് ആയിട്ട് ഇടാൻ പറ്റിയ ബാഗിന് അതൊരു വേർത്തായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഫോർ ഡബിൾ നയൻ കാണുന്ന ഈ ലെതർ ടൈപ്പ് ബാഗിൻ്റെ ലെതർ ക്വാളിറ്റി പക്ക ചീപ്പായിട്ട് പോലെ ഒരു ഫീൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പർച്ചേസ് ചെയ്തവർ അതിൻ്റെ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് അതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നെക്സ്റ്റ് ഞാൻ പറഞ്ഞില്ലേ കോഡ് സെറ്റുകളൊക്കെ വരുന്നുണ്ട് എന്നുള്ളത് ഒത്തിരി നല്ല ഭംഗിയുള്ള കുറച്ച് കളക്ഷൻസ് കിഡ്സിൻ്റെ ഇതിലും അതേപോലെ തന്നെ നമുക്ക് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ, അതായത് വെസ്റ്റേൺ വിയേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കുള്ള കുറച്ച് ഐറ്റംസ് വെസ്റ്റേൺ വെയറിൻ്റെ ആ ഒരു കളക്ഷൻസിൽ കോഡ് സെറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്നൊക്കെ ഇടുന്ന ഡെയിലി വെയർ ഒരുപാട് പുതിയ കളക്ഷൻസ് മാക്സി ടൈപ്പിലും അതേപോലെ തന്നെ ഫുൾ സ്ലീവായിട്ട് വരുന്ന ടീഷർട്ട്സിലും പിന്നെ അതേപോലെ തന്നെ ഷോർട്ട് ടീഷർട്ട്സിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ സുഡിയോയിൽ എപ്പോൾ പോയാലും കാണുന്ന സുഡിയോൻ്റെ ഒരു ഒരു ലേബലായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന ഒരു ഇതാണ് ഈ ഫ്ലോറൽ പ്രിൻറ്റ്. അതായത് ഫ്ലോറൽ പ്രിൻറ്റിൽ അധികവും സുഡിയോയിൽ പോയി കഴിഞ്ഞാൽ ഡ്രസ്സുകൾ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നൊരു കളക്ഷൻസാണ്. പ്രിൻറ്റ് ടൈപ്പിൽ എന്തെങ്കിലുമൊക്കെ ഫ്ലവേഴ്സോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലും ഒരു പ്രിൻ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ പ്രാവശ്യം അത് പോയപ്പം അതേപോലെ തന്നെ കുറേ പ്രിൻറ്റിൽ കുറേ ടോപ്സ്, അതേപോലെ തന്നെ കുർത്താസ്, പിന്നെ വെസ്റ്റേൺ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ജീൻസിലേക്ക് ഇടാൻ പറ്റിയ. പിന്നെ ത്രീ ഡബിൾ നയൻ്റെ ഒക്കെ നല്ല ടോപ്സുകൾ പുതിയത് കുറേ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഓഫീസ് വർക്ക് ചെയ്യുന്നവർക്കും അതേപോലെ തന്നെ കോളേജിലേക്ക് പോകുന്നവർക്കൊക്കെ ഈ ഒരു സെറ്റ് നല്ല ഇതായിരിക്കും. കാരണം ഏകദേശം എല്ലാ സൈസിലും അവൈലബിൾ ആണ്. Small, medium, X L, double X L, പിന്നെ ലാർജ് ഇത് ഈ ഒരു സൈസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മുന്നേ പറഞ്ഞ കോഡ് സെറ്റ്, ഇതാണ് ആ വരുന്ന കോഡ് സെറ്റിൽ. ഇതിൽ പ്ലെയിനും വരുന്നുണ്ട്, പ്രിൻറ്റും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലെയിൻ കളക്ഷൻസും ഉണ്ട്, പ്രിൻ്റ്. അപ്പോൾ നല്ല അത്യാവശ്യം ഇതിന് എനിക്ക് അറൗണ്ട് തോന്നുന്നു എനിക്കൊരു തൗസൻഡ് ഫോർ ഡബിൾ നയൻ അതിനുള്ളിലായിട്ടാണ് തോന്നുന്നു റേറ്റ് രണ്ടും കൂടി, അതായത് ടോപ്പും അതേപോലെ തന്നെ ബോട്ടം കൂടി രണ്ട് രണ്ട് റേറ്റാണ് വരുന്നത്, സെറ്റായിട്ടല്ല വരുന്നത്. പിന്നെ അതേപോലെ തന്നെ സെറ്റാണ്, പക്ഷേ റേറ്റ് ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്, ഒരേ മോഡലാണ് വരുന്നത്. കുറേ ഉണ്ട് അങ്ങനെ സുഡിയോൻ്റെ നമ്മൾ പോയാൽ കാണുന്നത് ഒരേ പ്രിൻ്റ് തന്നെ രണ്ട് റേറ്റിന് സെയിൽ ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് ഞാൻ പറഞ്ഞ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ കുർത്താൻ്റെ സെറ്റ്സിൻ്റെ ഒരു ഏരിയ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അതായത് അത്യാവശ്യം ഒരു ലോങ് കുർത്താസ് വരുന്നതും ലോങ് ടോപ്സ് വരുന്നതും. ഇതിലൊക്കെ അത്യാവശ്യം റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫോർ ഡബിൾ നയൻ മുതലാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് മിനിമം. അത്യാവശ്യം നല്ല പ്രിൻ്റൊക്കെ ആണെങ്കിൽ ഈ കാണുന്നതിനൊക്കെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ അതിൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ടോപ്പ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെ കാഷ്വൽ വെയർ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വെസ്റ്റേൺ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഈ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ അധികം തിരക്ക് കുറവുള്ള ഒരു സുഡിയോൻ്റെ ഔട്ട്ലെറ്റിലെ ഒന്നാണ് Nadapuram. പിന്നെ ഈ പെരുന്നാൾ അങ്ങനത്തെ സീസണായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉള്ള സമയത്താണ് അത്യാവശ്യം ഇവിടെ നല്ല തിരക്കുണ്ടാവാറുള്ളത്. ഇന്ന് ഞാൻ പോയത് ശനിയാഴ്ചയാണ്, പക്ഷേ എന്നാലും നല്ല തിരക്ക് കുറവായിരുന്നു. പിന്നെ പുതിയ ഒക്കെ വന്നിട്ടുള്ളത് നല്ല നല്ല പുതിയ കളക്ഷൻസ് കുറേ വന്നിട്ടുണ്ട്. പഴയ സ്റ്റോക്ക് റീസ്റ്റോക്ക് പുതിയതായിട്ട് കുറേ അവർ ഡിസ്പ്ലേക്ക് പിന്നെയും വെക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സുഡിയോൻ്റെ ഏകദേശം പുതിയ കളക്ഷൻസൊക്കെ ഇനി കുറേ ഇറങ്ങണം എന്ന് തോന്നുന്നു. കാരണം നമ്മളെപ്പോൾ പോയാലും കാണുന്ന കുറേ കളക്ഷൻസ് ഇപ്പോഴും അവിടെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഫുഡ് വെയറിൻ്റെ സെക്ഷനിൽ പോയി നോക്കിയാൽ, ഷൂവിൻ്റെ സെക്ഷനിൽ പോയി നോക്കിയാലൊക്കെ പുതിയതായിട്ട് കുറേ മാറ്റങ്ങൾ വരണം എന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ പോയാലും ഒരേ മോഡലാണ് കാണുന്നത്. പിന്നെ കിഡ്സിൻ്റെ എന്നോട് പലരും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, കിഡ്സിൻ്റെ വെസ്റ്റേൺസും അതേപോലെ തന്നെ കിഡ്സ് കിഡ്സിൻ്റെ ഈ ബോയ്സ് ആയിക്കോട്ടെ ഗേൾസ് ആയിക്കോട്ടെ അവരൊക്കെ ഡ്രസ്സിൻ്റെ ഇടുമോ എന്നുള്ളത്. ഇതൊക്കെ വരുന്നത് ത്രീ ഡബിൾ നയൻ ആട്ടോ. അതായത് ട്രൗസേഴ്സും അതേപോലെ തന്നെ ചെറിയ ടൈപ്പ് ടീഷർട്ട്സും വരുന്നത്. പിന്നെ ടു ഡബിൾ നയനൊക്കെ അവർക്ക് വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ കുറച്ച് ടീഷർട്ട്സ് അതേപോലെ തന്നെ ഷർട്ട്സുകൾ പാൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം റേറ്റ് നല്ല കുറവാണ്, അത്യാവശ്യം ഫാഷനബിൾ ആണ് കേട്ടോ. ബോയ്സിനൊക്കെ നമുക്ക് നല്ല ക്യൂട്ടായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റിയ കുറച്ച് ഒരു ഇത്, അതേപോലെ തന്നെ ഗേൾസിൻ്റെ കുറച്ച് ക്യൂട്ടായിട്ടുള്ള കുറച്ച് നല്ല ഭംഗിയുള്ള ഫ്രോക്സ്, അതേപോലെ തന്നെ കോട്ടണിൽ വരുന്ന ഈ ഒരു ടീഷർട്ട്സ് കാര്യങ്ങൾ ഷോർട്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ സ്റ്റോറൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലിൽ അധികവും ഞാൻ ഷോപ്പിംഗ് വീഡിയോസ് അപ്ഡേഷൻ കൊടുക്കാറുണ്ട്. ലോങ് വീഡിയോസ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഷോർട്ട് വഴി ആയിക്കോട്ടെ, നമ്മളെ പേഴ്സണൽ നമ്മളെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളെല്ലാം നമ്മളെ ചാനലിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾ Subscribe ചെയ്യാണ്ടാണ് നമ്മൾ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും Subscribe ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ പുതിയ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ Subscribe ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന പുതിയ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നെക്സ്റ്റ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് ബോയ്സിൻ്റെ. അധികവും ഞാൻ ബോയ്സിൻ്റെ വീഡിയോസൊക്കെ വളരെ കുറവാണ് ചെയ്യാറുള്ളതെന്ന് അറിയാം. ഒരുപാട് നമ്മൾ ബോയ്സ് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഉണ്ടെന്നറിയാം. അപ്പോൾ നിങ്ങളെന്തായാലും സുഡിയോൻ്റെ ഔട്ട്ലെറ്റിൽ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. നിങ്ങളെ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്, ടീഷർട്ട്സിലും ഷർട്ട്സിലും അതേപോലെ തന്നെ ഷോർട്ട്സിലൊക്കെ ഒത്തിരി നല്ല കുറേ കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ പ്രിൻറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പം നല്ല റേറ്റ് കുറവാണ്, കുറേ കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു ഔട്ട്ലെറ്റിൽ പൊതുവേ തിരക്കും കുറവാണ്. ഈ സുഡിയോൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് Nadapuram. Nadapuram Kallachi റോഡിനാണ് കേട്ടോ ഈ ഒരു സുഡിയോൻ്റെ ഔട്ട്ലെറ്റ് വരുന്നത്.
നമുക്ക് Nadapuram സൈഡിൽ ഒറ്റ സുഡിയോൻ്റെ ഔട്ട്ലെറ്റ് വരുന്നുള്ളൂ, അത് ഇതാണ്. അപ്പം എന്തായാലും നിങ്ങൾ സ്റ്റോർ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിളിലുണ്ടല്ലോ, ഗൂഗിളിൽ ഇതിൻ്റെ ലൊക്കേഷൻ ഉണ്ടാവും, കറക്റ്റായിട്ട് നോക്കിയിട്ട് പോയി നോക്കുക. പിന്നെ എനിക്ക് നെക്സ്റ്റ് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിംഗ് വ്ളോഗ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ട്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫോളോ അപ്പ് ചെയ്യുക. സുഡിയോൻ്റെ നെക്സ്റ്റ് ഒരു ഇതാണ് നമ്മളെ ജെൻസിൻ്റെ ഷൂസൊക്കെ, അതും ഒരേ കളക്ഷൻസ് ഇവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ. പല സൈസിലും അവൈലബിൾ ആണ്. പുതിയത് കുറേതൊക്കെ വന്നത് ഏകദേശം പുതിയ മോഡൽസാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ഫൈവ് ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഷൂസൊക്കെ. അത്യാവശ്യം കാണാൻ നല്ല സ്റ്റൈലിഷ് ഉണ്ട്. പക്ഷെ മെറ്റീരിയൽ ക്വാളിറ്റി കുറച്ച് കുറവായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഈ ഒരു ബിൽഡപ്പ് ക്വാളിറ്റി കുറവാണ്. പക്ഷേ നമുക്ക് കുറച്ച് കാലമൊക്കെ ഒരു ഫാഷനബിളായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒക്കെ ജെൻസിൻ്റെ ചെരുപ്പുകളൊക്കെ ഇല്ലേ, നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റിയ, മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ വെള്ളമൊക്കെ തട്ടി ഇടാൻ വേണ്ടി പറ്റിയ ടൈപ്പ് ഷൂ, നനഞ്ഞാലും പ്രശ്നമില്ലാത്ത ടൈപ്പ് ിലൊക്കെ വരുന്നതൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഷർട്ട്സ്, ടീ ഷർട്ട്സ്, അതേപോലെ തന്നെ ഫുൾ കൈൻ്റെതും വരുന്നുണ്ട് ഫൈവ് ഡബിൾ നയൻ, ഹാഫ് കൈൻ്റെതും വരുന്നുണ്ട് ഫൈവ് ഡബിൾ നയൻ. മൊത്തത്തിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാച്ച് ചെയ്തിട്ട് പോയിട്ട് പർച്ചേസ് ചെയ്യാം. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. മറ്റൊരു നല്ല വ്ളോഗായിട്ട് വരുന്നത് വരെ ലൈഫ് ഓഫ് മുഫിയാണ്. Bye bye guys.